ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. മൂവി ബ്രോഡ്കാസ്റ്റിംഗ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉപ്പും മുളകും seson 3 അങ്ങനെ ആരംഭിച്ച് തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ ഫ്ലവേഴ്സ് ടിവിയിൽ. കഴിഞ്ഞ സീസൺ 1ഉം സീസൺ 2ഉം വളരെ വളരെ അതിഗംഭീരമായി ഹിറ്റായി കൊണ്ടിരുന്ന പരിപാടിയായിരുന്നു ഉപ്പും മുളകും. പിന്നെ അതേ കണക്ക് തന്നെ ഉപ്പും മുളകും സീസൺ 3യുടെ പുതിയ വരവ് നമ്മുടെ ഫ്ലവേഴ്സ് ടിവിയിൽ വന്നു തുടങ്ങി. ഇപ്പം 48 എപ്പിസോഡുകൾ ആണ് ഇപ്പം നമ്മുടെ ഫ്ലവേഴ്സ് ടിവിയിൽ ഇപ്പം ഉപ്പും മുളകും പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ച് കഴിഞ്ഞത്. ഫ്ലവേഴ്സ് ടിവി 48, ഏകദേശം ഇപ്പം 48 എപ്പിസോഡുകളായി. ഇന്നലെ വരെയുള്ള എപ്പിസോഡുകൾ വെച്ച് കണക്ക് നോക്കുകയാണെങ്കിൽ 48 എപ്പിസോഡുകളായി ഇപ്പം ഉപ്പും മുളകും seson 3. ഇപ്പം ഉപ്പും മുളകും സീസൺ 3യെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? ഇനി നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഉപ്പും മുളകും seson 3 നല്ല രീതിയിൽ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ ആദ്യമേ തന്നെ അറിയിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായം അത് തന്നെ ആയിരിക്കും. ഉപ്പും മുളകും seson 3 നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സീസൺ 1ഉം സീസൺ 2ഉം പോലെ തന്നെ ഉപ്പും മുളകും seson 3 നല്ല അതിഗംഭീരമായിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഉപ്പും മുളകും സീസൺ 3യിൽ, അതായത് ഇപ്പോഴത്തെ സീസൺ 3യിൽ ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് പുതിയ പുതിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചു തുടങ്ങി. ഇപ്പം തന്നെ നമ്മുടെ ലച്ചു, അത് കണക്ക് ലച്ചുവിൻ്റെ മോളായിട്ട് ഒരു പുതിയൊരു കൊച്ച് വന്നായിരുന്നു. നന്ദൂട്ടി എന്ന് പറയുന്നൊരു പുതിയൊരു കൊച്ചാണ് ഇപ്പം ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്. അതാണ് നമ്മുടെ ലച്ചുവിൻ്റെ മോളായിട്ട് അഭിനയിക്കുന്നത്. പിന്നെ അതേ കണക്കിന് നമ്മുടെ പഴയ ശ്രീക്കുട്ടനും പുതിയ ശ്രീക്കുട്ടൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്ന ഗൗരി, പുതിയ ആക്ടർ. അപ്പോൾ അങ്ങനെ പുതിയ കുറച്ച് താരങ്ങൾ നമ്മുടെ ഉപ്പും മുളകും seson 3യിലേക്ക് കൊണ്ടുവന്നു. അത് നല്ല രീതിയിൽ തന്നെ, മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ രണ്ടുപേരുടെയും, നമ്മുടെ ശ്രീക്കുട്ടൻ്റെയും ഗൗരിയമ്മയുടെയും ആ ഒരു കോമ്പിനേഷനും എല്ലാം നല്ല രീതിയിൽ വർക്കൗട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ ചാനലിനകത്ത് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഉപ്പും മുളകും seson 3 എങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പം എങ്ങനെയുണ്ട്, ഉപ്പും മുളകിൻ്റെ സീസൺ 3ക്കകത്ത് എന്തൊക്കെ വ്യത്യാസങ്ങളാണ് പിന്നീട് ഉള്ളത് ഉപ്പും മുളകും സീസൺ 3ക്കകത്ത്. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് മുടിയൻ ചേട്ടൻ ഇല്ല എന്നുള്ള ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. മുടിയൻ ചേട്ടൻ എന്തായാലും പതുക്കെ കൊണ്ട് വരും എന്നൊക്കെയാണ് അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് മുടിയൻ ചേട്ടനും കൂടെ വന്നാൽ മാത്രമേ ഇനി ഉപ്പും മുളകിൽ നമുക്ക് നല്ലൊരു എന്താ പറയുക, ആ ഒരു പഴയൊരു എനർജി, ആ ഒരു പഴയൊരു ഫീല് വന്ന് തുടങ്ങും. മുടിയനും ദിയയും ഫാമിലിയും ഹൈമാവതിയും രാംകുമാറും ഒക്കെ വരുമ്പോഴത്തേക്ക് പുതിയൊരു നല്ലൊരു എനർജിയും കൂടെ കിട്ടും. അപ്പം ഇപ്പം നല്ല രീതിയിൽ തന്നെ ഉപ്പും മുളകും seson 3 പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം പിന്നെ കാണാം. പുതിയ ഉപ്പും മുളകും സീസൺ 3യുടെ അപ്ഡേറ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം നമുക്ക് കാണാം. അപ്പോൾ അതുവരേക്കും ഗുഡ് ബൈ.